നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് പ്രത്യേകതയുള്ളതാണ്. നമ്മളൊരു തൊടുകുറി ശാസ്ത്രമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. പക്ഷേ സാധാരണ കാണുന്നത് പോലെ നാണയങ്ങളോ പൂക്കളോ വെച്ചല്ല നമ്മളിത് പരിശോധിക്കുന്നത്. സാക്ഷാൽ പരാശക്തിയായ ഭദ്രകാളി അമ്മയുടെയും കാലത്തിൻ്റെ അധിപനായ കാലഭൈരവ മൂർത്തിയുടെയും സാന്നിധ്യം മുൻനിർത്തിയാണ് ഇന്നത്തെ ഫലപ്രവചനം. ജീവിതത്തിൽ പലപ്പോഴും ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ നമ്മുടെ എല്ലാം മനസ്സിലുണ്ടാകും. നടക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത കുറേ ആഗ്രഹങ്ങൾ. അത് വിവാഹമാകാം, പുതിയ വീടാകാം, അല്ലെങ്കിൽ സമാധാനം നിറഞ്ഞ ഒരു ജീവിതമാകാം. ഇതിനൊക്കെ ഒരു ഉത്തരം അല്ലെങ്കിൽ ഈശ്വരൻ നൽകുന്ന ഒരു സൂചന, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. സ്ക്രീനിൽ നിങ്ങൾക്ക് രണ്ട് ചിത്രങ്ങൾ കാണാം. ഒന്നാമത്തേത് സർവ്വവിഘ്നങ്ങളും മാറ്റി സംരക്ഷണം നൽകുന്ന ഭദ്രകാളി അമ്മയുടെ ചിത്രം. രണ്ടാമത്തേത് കാലദോഷങ്ങളെ നീക്കി ഐശ്വര്യം നൽകുന്ന കാലഭൈരവന്റെ ചിത്രം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഏറ്റവും അത്യാവശ്യമായി നടന്നു കിട്ടേണ്ട ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. അത് നിങ്ങളുടെ ജോലിയോ പ്രണയമോ കുടുംബ പ്രശ്നങ്ങളോ എന്തുമാകാം. കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എന്നിട്ട് പതുക്കെ കണ്ണു തുറന്ന് ഈ രണ്ട് ചിത്രങ്ങളിലേക്ക് നോക്കുക. ഇതിൽ ഏത് ചിത്രത്തിലേക്കാണ് അല്ലെങ്കിൽ ഏത് ദൈവത്തിന്റെ രൂപത്തിലേക്കാണ് നിങ്ങളുടെ മനസ്സ് ആദ്യം ഓടിയെത്തുന്നത്, ആ ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ മനസ്സ് കാണിച്ചു തരുന്ന വഴി കൃത്യമായിരിക്കും. എല്ലാവരും തീരുമാനമെടുത്തു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നേരിട്ട് ഫലങ്ങളിലേക്ക് കടക്കാം. ഭദ്രകാളി അമ്മയുടെ ചിത്രം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം. ആദ്യത്തെ ചിത്രമായ സാക്ഷാൽ ഭദ്രകാളി അമ്മയുടെ രൂപം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലങ്ങളാണ് ആദ്യം പറയാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ഈ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എങ്കിൽ അത് വെറുതെ സംഭവിച്ച ഒന്നല്ല. അമ്മയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ വലിയൊരു സൂചനയാണിത്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത് നിങ്ങളുടെ മനസ്സിനെക്കുറിച്ചാണ്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ചിലപ്പോൾ നിങ്ങൾ കുറച്ച് ഗൗരവക്കാരായി തോന്നാം. പക്ഷെ ഉള്ളതുകൊണ്ട് ഒരു കുട്ടിയുടെ നിഷ്കളങ്കത സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ. സ്നേഹിക്കാൻ മാത്രമേ എനിക്കറിയൂ എന്ന് ധൈര്യമായി പറയാൻ കഴിയുന്ന വ്യക്തിത്വമാണ് നിങ്ങളുടേത്. പക്ഷേ ഈ സ്നേഹവും നിഷ്കളങ്കതയും തന്നെയാണോ നിങ്ങളുടെ ഏറ്റവും വലിയ ബലഹീനത എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അർഹിക്കാത്ത ആളുകൾക്ക് പോലും നിങ്ങൾ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. ആരോടും വഴക്കിനോ ബഹളത്തിനോ പോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. സമാധാനം മാത്രം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ വിധിയുടെ വൈചിത്രം എന്ന് പറയട്ടെ, ഏറ്റവും കൂടുതൽ സമാധാനം നഷ്ടപ്പെട്ടതും നിങ്ങൾക്ക് തന്നെയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി നിങ്ങളുടെ ജീവിതം പരിശോധിച്ചാൽ ക്ഷമ വേണ്ട പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ക്ഷമ കൈമോശം വന്നിട്ടുണ്ട്. അത് കാരണം പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ടാകാം. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം.
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പഴയ കാലത്തെ പ്രതാപം അല്ലെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിലോ കുടുംബത്തിലോ ഉണ്ടായിരുന്ന ആ ഒരു വില, അതിപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. പണ്ട് നിങ്ങൾ ബഹുമാനിച്ചിരുന്നവർ ഇപ്പോൾ നിങ്ങളെ അവഗണിക്കുന്നു അല്ലെങ്കിൽ പുച്ഛിക്കുന്നു. ഇത് നിങ്ങൾക്ക് വലിയ മാനസിക വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന, ജീവന് തുല്യം സ്നേഹിച്ച ചില ബന്ധങ്ങൾ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ട് അല്ലെങ്കിൽ അകന്നു നിൽക്കുകയാണ്. ചില തെറ്റിദ്ധാരണകളുടെ പുറത്തായിരിക്കാം ഇത് സംഭവിച്ചത്. നിങ്ങൾ ദൈവത്തിന് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ല, ആരെയും ചതിച്ചിട്ടുമില്ല. എന്നിട്ടും എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ പല രാത്രികളിലും കരഞ്ഞുകൊണ്ട് ചോദിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഭദ്രകാളി അമ്മയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ആ കണ്ണുനീരിന് വിലയുണ്ട് എന്നാണ്. നിങ്ങളുടെ സത്യസന്ധത ഇന്നല്ലെങ്കിൽ നാളെ അവർ തിരിച്ചറിയും. നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയവർ അവരുടെ തെറ്റ് മനസ്സിലാക്കി ക്ഷമ ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു കാലം വിദൂരമല്ല. നിങ്ങളുടെ മറ്റൊരു പ്രധാന പ്രശ്നം നോ പറയാനുള്ള മടിയാണ്. പണത്തിന്റെ കാര്യത്തിലായാലും സഹായത്തിന്റെ കാര്യത്തിലായാലും മറ്റുള്ളവർ നിങ്ങളുടെ നന്മയെ ചൂഷണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കൈവശം പണം കുറവാണെങ്കിൽ പോലും ആരെങ്കിലും വന്ന് സങ്കടം പറഞ്ഞാൽ ഉള്ളത് എടുത്തു കൊടുക്കുന്ന പ്രകൃതമാണ് നിങ്ങളുടേത്. തന്ത്രപൂർവം പലരും ഇത് മുതലെടുക്കുന്നു. നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയവർ അത് തിരിച്ചു തരുന്നില്ല, അല്ലെങ്കിൽ തിരിച്ചു ചോദിക്കുമ്പോൾ ശത്രുത കാണിക്കുന്നു. പക്ഷെ ഇതൊന്നും കാര്യമാക്കാതെ എല്ലാം ശരിയാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇനി നിങ്ങളുടെ ആഗ്രഹം എന്ന് നടക്കും? നിങ്ങൾ മനസ്സിൽ കരുതിയ ആ കാര്യം, അത് ജോലിയാകട്ടെ, വിവാഹമാകട്ടെ, വീടാകട്ടെ, എന്തുമാകട്ടെ, അത് എപ്പോൾ നടക്കും എന്നതാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ഭദ്രകാളി അമ്മയുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത് തടസ്സങ്ങളെല്ലാം മാറി വരുന്ന ഒരു സമയമാണ് ഇതെന്നാണ്. തൊടുകുറി ശാസ്ത്രപ്രകാരം നാൽപ്പത്തൊന്ന് ദിവസം മുതൽ അറുപത് ദിവസം വരെയാണ് ഇതിന് കാണുന്ന കാലയളവ്. അതായത് ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിനൊരു തീരുമാനമാകും. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക തടസ്സങ്ങളായാലും ജോലിയിലെ പ്രശ്നങ്ങളായാലും ഒരു അറുപത് ദിവസത്തിനുള്ളിൽ വലിയൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ ആത്മാർത്ഥമായി പ്രയത്നിക്കുകയാണ് എങ്കിൽ ഈ പറഞ്ഞ ദിവസത്തിന് മുൻപ് തന്നെ പൂർണ്ണമായ ഫലം ലഭിച്ചേക്കാം. ഈ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് നൽകാനുള്ള ഉപദേശം ഇതാണ്: മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചത് മതി, ഇനി സ്വന്തം ജീവിത വിജയത്തിന് വേണ്ടി മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാണ്. കാലഭൈരവന്റെ ചിത്രം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലത്തെ പറ്റിയാണ് ഇനി നോക്കുന്നത്. രണ്ടാമത്തെ ചിത്രമായ, അതായത് സാക്ഷാൽ കാലഭൈരവ മൂർത്തിയുടെ ചിത്രം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലങ്ങളിലേക്ക് നോക്കാം. കാലഭൈരവൻ എന്ന് പറയുന്നത് കാലത്തിന്റെ അധിപനാണ്. മോശം സമയത്തെ നല്ല സമയമാക്കി മാറ്റാൻ കഴിവുള്ള ഒരു മൂർത്തി. ഈ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എങ്കിൽ നിങ്ങളൊരു പോരാളിയാണ് എന്നതാണ് സത്യം. നിങ്ങളുടെ വ്യക്തിത്വം എന്നത് ഏത് പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഒരു ഉരുക്ക് മനസ്സിന് ഉടമയാണ് നിങ്ങൾ. പുറമേ നിന്ന് നോക്കുന്നവർക്ക് നിങ്ങൾ വളരെ സന്തോഷവാനായി സന്തോഷവതിയായി തോന്നാം. കാരണം നിങ്ങൾ ഉള്ളിൽ തീക്ഷ്ണമായ വേദനകളും സങ്കടങ്ങളും ഉണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ മറ്റുള്ളവരുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് പെരുമാറാൻ നിങ്ങൾക്ക് വല്ലാത്തൊരു കഴിവുണ്ട്.
പലപ്പോഴും നിങ്ങളുടെ ചിരി ഒരു മുഖംമൂടിയാണ്. രാത്രികളിൽ ഒറ്റയ്ക്കിരുന്ന് കരയുകയും പകൽ എല്ലാവർക്കും വേണ്ടി ഓടി നടക്കുകയും ചെയ്യുന്ന പ്രകൃതമാണ് നിങ്ങളുടേത്. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാൻ നിങ്ങൾക്ക് വലിയ മനസ്സാണുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആകാം ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന പല സുവർണ അവസരങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. സ്വന്തം നേട്ടത്തെക്കാൾ ഉപരി മറ്റുള്ളവരുടെ സന്തോഷത്തിന് നിങ്ങൾ മുൻഗണന നൽകി. നിങ്ങളെക്കുറിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതമാണ് നിങ്ങളുടേത്. പക്ഷേ ആ ദേഷ്യം അലക്കി വെളുപ്പിച്ച തുണി പോലെയാണ്. മനസ്സിൽ കറയുണ്ടാകില്ല. വൈരാഗ്യം വെച്ച് പുലർത്താൻ നിങ്ങൾക്കറിയില്ല. ദേഷ്യപ്പെട്ടാലും കുറച്ചു കഴിയുമ്പോൾ അങ്ങോട്ട് പോയി മിണ്ടുന്ന സ്വഭാവമാണ് നിങ്ങളുടേത്. ഇനി സ്നേഹത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ വലിയൊരു പരാജയമാണോ എന്ന് ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകാം. കാരണം നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണ്. പക്ഷെ തിരിച്ച് ആ അളവിൽ സ്നേഹം നിങ്ങൾക്ക് കിട്ടാറില്ല. ഞാൻ കൊടുക്കുന്നതിൻ്റെ പാതിയെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ പലപ്പോഴും ആശിച്ചു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ദാമ്പത്യത്തിലോ പ്രണയത്തിലോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പരിഗണന നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. എന്നാൽ ഓർക്കുക, കാലഭൈരവന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളെ വേദനിപ്പിച്ചവർക്കുള്ള മറുപടി കാലം തന്നെ നൽകിക്കോളും. അതിനുവേണ്ടി നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഇനി ഇപ്പോഴത്തെ നിങ്ങളുടെ തടസ്സങ്ങളെ പറ്റി നോക്കാം. നിലവിൽ നിങ്ങൾ വലിയൊരു ബ്ലോക്ക് അനുഭവിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കുണ്ടാവുന്ന ഒരു തടസ്സം. കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ വിചാരിച്ച വേഗത്തിൽ നടക്കുന്നില്ല. ഉദാഹരണത്തിന് വീട് പണി പാതി വഴിയിൽ നിൽക്കുന്നു, വിവാഹാലോചനകൾ വരുന്നുണ്ടെങ്കിലും അവസാന നിമിഷം മുടങ്ങുന്നു, ജോലിയിൽ എത്ര അധ്വാനിച്ചിട്ടും അംഗീകാരം കിട്ടുന്നില്ല. ഇതെല്ലാം നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയാകാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ ഈ തടസ്സങ്ങൾ മാറുമോ എന്നാകും നിങ്ങളുടെ ചിന്ത. ഇനി നിങ്ങളുടെ ആഗ്രഹം അത് എപ്പോൾ നടക്കുമെന്നതിനെ പറ്റി നോക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ കാര്യം അതെന്തു തന്നെ ആയാലും അത് നടക്കാനുള്ള സാധ്യത എൺപത് ശതമാനത്തിലധികമാണ് ഇവിടെ തെളിഞ്ഞു കാണുന്നത്. കാലഭൈരവൻ കാലത്തിന്റെ ദേവനായതുകൊണ്ട് തന്നെ നിങ്ങളുടെ മോശം സമയം അവസാനിക്കാറായിരിക്കുന്നു. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ ഭംഗിയായി നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കും. ഉദാഹരണത്തിന് ഒരു ജോലി ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും നല്ല ശമ്പളമുള്ള ജോലി തന്നെ ലഭിക്കും. വീട് പണിയാണ് ആഗ്രഹമെങ്കിൽ അപ്രതീക്ഷിതമായ ധനസഹായം വഴി അത് വളരെ വേഗം പൂർത്തിയാകാൻ സാധിക്കും. ഇനി സമയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൊടുകുറിയിൽ കാണുന്ന സൂചന പ്രകാരം വരുന്ന മൂന്ന് മാസങ്ങൾ നിങ്ങൾക്ക് വളരെ നിർണായകമാണ്. ഈ കാലയളവിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഒരു പക്ഷേ ചെറിയ തടസ്സങ്ങൾ വന്നാൽ പോലും ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും അത് നടക്കാനുള്ള സാധ്യത ഇരട്ടിയായി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തളരാതെ മുന്നോട്ട് പോവുക. ദൈവിക സാന്നിധ്യം നിങ്ങൾക്ക് ചുറ്റും ഒരു കവചം പോലെ നിൽക്കുന്നുണ്ട്. വൈകുന്നത് നല്ലതിനാണ് എന്ന് വിശ്വസിക്കുക. അതാണ് നിങ്ങളുടെ മന്ത്രവും.
അപ്പോൾ ഭദ്രകാളി അമ്മയുടെയും കാലഭൈരവന്റെയും ചിത്രങ്ങൾ വഴി ലഭിച്ച ഈ തൊടുകുറി ഫലങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം യോജിക്കുന്നുണ്ട് എന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം അങ്ങനെ തന്നെ നടക്കണമെന്നില്ല. കാരണം ഓരോരുത്തരുടെയും കർമ്മഫലങ്ങൾ വ്യത്യസ്തമാണ്. എങ്കിലും ഈശ്വരനിൽ വിശ്വസിച്ച് നല്ല മനസ്സോടെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ഏത് വലിയ ആഗ്രഹവും നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് നൽകാനും മറക്കരുത്. ആത്മീയം എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.